അടുത്ത വർഷത്തോടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളത്തിൽ നേതൃമാറ്റം അനിവാര്യമാണ് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം. കെ സുരേന്ദ്രനെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ ദേശീയ നേതൃത്വത്തിന് മനസ്സിലായ കാര്യമാണ്. പിന്നെ എന്തിന് സുരേന്ദ്രനെ വെച്ചോണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിന് കൃത്യമായ മറുപടിയൊന്നും ദേശീയ നേതൃത്വത്തിനില്ല. നിരവധി ആരോപണങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടുകൾ പാർട്ടിക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കുന്നത്. ജയിച്ചു കയറാമെന്ന് ഉറപ്പായിരുന്നു പാലക്കാട്. എന്നാൽ എട്ട് നിലയിൽ പൊട്ടിയപ്പോൾ സുരേന്ദ്രന്റെ ചീട്ട് കീറുമെന്നത് ഉറപ്പായിരുന്നു. നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകാൻ രാജീവ് ചന്ദ്രശേഖറിന് മേൽ സമ്മർദ്ദം ശക്തമായിട്ടുണ്ടെന്നതാണ് റിപ്പോർട്ടുകൾ. രാജീവ് ചന്ദ്രശേഖറുമായി അമിത്ഷാ അടക്കമുള്ള നിരവധി ദേശീയ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ കേരളത്തിലെ ബി ജെ പിക്കുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങൾ അടക്കമുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ രാജീവ് ചന്ദ്രശേഖർ ദേശീയ നേതാക്കൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞതായിട്ടാണ് വിവരം. രാജീവ് ചന്ദ്രശേഖറിന്റെയും എം ടി രമേശിന്റെയും പേരാണ് പുതിയ സംസ്ഥാന അധ്യക്ഷന്റെ പരിഗണനാ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എന്നാൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിൽ രാജീവ് ചന്ദ്രശേഖറിന് താല്പര്യമില്ല എന്നതാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. കേരളത്തിൽ സ്ഥിരമായി തുടരേണ്ടി വരുന്നതായിരുന്നു അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്നതിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ പിൻവലിയാനുള്ള പ്രധാന കാരണമായി മാറിയത്. കേരളത്തിൽ പുതിയൊരു മുഖം നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്ന ദേശീയ നേതൃത്വത്തിന്റെ നിലപാടാണ് മാറ്റത്തിന് കാരണവും. എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്നയാൾ സംസ്ഥാന അധ്യക്ഷനായി വരണമെന്ന നിലപാടിലാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം. മാറ്റം ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവ് എന്നതാണ് ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖരന് നൽകുന്ന പരിഗണന. സാമുദായിക നേതാക്കളുമായും രാജീവ് ചന്ദ്രശേഖരനുള്ള അടുപ്പവും കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടാക്കിയെടുത്ത സ്വാധീനവും ഇടപെടലും കേന്ദ്ര നേതൃത്വം കണക്കിലെടുത്തിട്ടുമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് സുരേന്ദ്രനെ തട്ടി രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ദേശീയ നേതൃത്വം താല്പര്യം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ അണികൾക്കിടയിൽ അദ്ദേഹം അത്ര സ്വീകാര്യനല്ല എന്നതും യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഇ പി ജയരാജനുമായുള്ള ബിസിനസ് ബന്ധം ബൂമറാങ്ങായി തിരിച്ചടിക്കാൻ സാധ്യതയുമുണ്ട്. എന്തു തന്നെയായാലും ജനുവരി ഇരുപതിനകം സുരേന്ദ്രൻ തെറിച്ച് മറ്റൊരു മുഖം ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്ത് എത്തുമെന്നതാണ് ഏറ്റവും പുതിയ വാർത്ത.